നാമഹേതുകന്റെ ചിത്രം സുഗന്ധവ്യഞ്ജനങ്ങളാൽ നിർമ്മിച്ച് സമർപ്പിച്ച് കുടുംബ കൂട്ടായ്മ യൂണിറ്റ്. മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മർത്താമറിയം അർക്കദിയാക്കോൻ തീർത്ഥാടന ഇടവകയിലെ ദേവദാസൻ മാർ മാത്യു കാവുകാട്ട് യൂണിറ്റാണ് നാമഹേതുകന്റെ ചിത്രം വ്യത്യസ്തമായ രീതിയിൽ നിർമ്മിച്ചത്.
ജീവിതവിശുദ്ധിയിലൂടെ ആഗോള സഭയ്ക്കാകെ വിശുദ്ധമായൊരു മാതൃക സമ്മാനിച്ച സഭയുടെ അഭിവന്ദ്യ പിതാക്കന്മാരിൽ ഒരാളായിട്ടുള്ള മാർ മാത്യു കാവുകാട്ട് പിതാവിൻ്റെ കബറിടത്തിങ്കൽ സീറോ മലബാർ സഭയിലെ ആദ്യ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയമായ കുറവിലങ്ങാട് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയത്തിൽ നിന്നുള്ള തീർത്ഥാടക സംഘം എത്തിച്ചേർന്നിരിക്കുകയാണ്. കുറവലങ്ങാടിനെ സംബന്ധിച്ച് പാലാരൂപതയുടെ ഭാഗമെന്ന നിലയിൽ തന്നെ പാലാരൂപത ജന്മം നൽകി വളർത്തി പരിപാലിച്ച് വിശുദ്ധിയുടെ പടവുകളിലേക്ക് കൈപിടിച്ച് നയിക്കുന്ന ഒരു ഉത്തമ പുത്രന് തിരുസന്നിധിയിലായിരിക്കാൻ കഴിയുന്നതിലുള്ള വലിയ സന്തോഷം ഈ അവസരത്തിൽ പങ്കുവയ്ക്കുകയാണ്. കുറവിലങ്ങാട് ഇടവക ദേവാലയത്തിൽ ഇരുപത്തിയെട്ട് വാർഡുകളിലായി എൺപത്തിയൊന്ന് കുടുംബ കൂട്ടായ്മ യൂണിറ്റുകളാണ് പ്രവർത്തിക്കുക. ഈ ഓരോ യൂണിറ്റുകളും ഓരോ വിശുദ്ധരുടെ, വാഴ്ത്തപ്പെട്ടവരുടെ, ദൈവദാസരുടെ പേരിലാണ് അറിയപ്പെടുക. ഇടവകയിലെ ഇരുപത്തിയേഴാം വാർഡിലെ ഒന്നാം യൂണിറ്റിൻ്റെ നാമഹേതുകനായിട്ടുള്ളത് മാർ മാത്യു കാവുകാട്ട് പിതാവാണ്. കാവുകാട്ട് പിതാവിൻ്റെ വിശുദ്ധമായ ജീവിതത്തെ പഠിക്കാനും അത് ജീവിതത്തിൽ അനുകരിക്കാനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് വിശുദ്ധൻ അന്തി ഉറങ്ങുന്ന ഈ മണ്ണിലേക്ക് ചങ്ങനാശ്ശേരി കത്തീഡ്രൽ ദേവാലയത്തോട് ചേർന്നുള്ള കബറിട ദേവാലയത്തിൽ എത്തിച്ചേരാനും വിശുദ്ധൻ്റെ കബറിടത്തിന് ചാരെ നിന്ന് പ്രാർത്ഥിക്കുവാനും വിശുദ്ധൻ്റെ ഒരു ചിത്രം കൂട്ടായ പരിശ്രമത്തിലൂടെ സുഗന്ധവ്യഞ്ജനങ്ങൾ ചേർത്ത് ഒരുക്കി കബറിടത്തിങ്കൽ സമർപ്പിക്കുവാനുമുള്ള വലിയൊരു പരിശ്രമം കുറവിലങ്ങാട് ഇടവകയിലെ ഇരുപത്തിയേഴാം വാർഡിലെ ഒന്നാമത്തെ യൂണിറ്റ് നടത്തിയിട്ടുള്ളത്. യൂണിറ്റിൻ്റെ പ്രസിഡന്റ് പോൾസൺ ചേലക്കാപ്പള്ളിയുടെയും യൂണിറ്റിൻ്റെ സെക്രട്ടറി സുമി റോയിയുടെയും നേതൃത്വത്തിലുള്ള കൂട്ടായ്മയിലെ കുടുംബങ്ങൾ ഒരുമിച്ച് ചേർന്നിട്ടാണ് ഈ ക്രമീകരണം നടത്തിയിട്ടുള്ളത്. പത്ത് സുഗന്ധവ്യഞ്ജനങ്ങളാണ് ഈ ചിത്രം ക്രമീകരിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിനു മുമ്പ് ചെറുധാന്യങ്ങൾ ഉപയോഗിച്ച് കുറവിലങ്ങാട് മുത്തിയമ്മയുടെ ഒരു തിരുസ്വരൂപം ഇടവക ദേവാലയത്തിൽ ഇതേ കൂട്ടായ്മ സമർപ്പിച്ചിരുന്നു. ഓരോ വിശുദ്ധരെ കൂടുതൽ അറിയുന്നതിനും ഇളം തലമുറയിലേക്ക് ആ വിശുദ്ധരുടെ ജീവിത മാതൃകകൾ സമ്മാനിക്കുന്നതിനും വേണ്ടിയുള്ള പരിശ്രമങ്ങളുടെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള ക്രമീകരണങ്ങൾ നടത്തിപ്പോരുന്നത്. കത്തീഡ്രൽ ദേവാലയവും ദേവാലയത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്ന, പ്രത്യേകിച്ച് കാവുകാട്ട് പിതാവിന് നാമകരണ നടപടിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന വൈസ് പോസ്റ്റുലേറ്റർ അച്ഛൻ്റെ നേതൃത്വത്തിൽ കുറവിലങ്ങാട് ഇടവകയിൽ നിന്നെത്തിയ ഞങ്ങൾക്ക് ഹൃദ്യമായ സ്വീകരണവും സ്വാഗതവും നൽകുന്നു. ഞങ്ങളുടെ യൂണിറ്റ് ഞങ്ങളുടെ ഡയറക്ടറായിട്ടുള്ള കുറവിലങ്ങാട് ഇടവകയിലെ അസിസ്റ്റന്റ് വികാരിയായിട്ടുള്ള ബഹുമാനപ്പെട്ട തോമസ് താന്നിമലയച്ഛൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഞങ്ങൾ വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിച്ചു. ആത്മീയമായ വലിയൊരു ചൈതന്യം ഏറ്റുവാങ്ങിയാണ് കത്തീഡ്രൽ ദേവാലയത്തിൽ നിന്ന് ഞങ്ങൾ ഞങ്ങളുടെ ഇടവക ദേവാലയത്തിലേക്ക് പോകുന്നത് എന്നത് ഞങ്ങളെ സംബന്ധിച്ച് വലിയ സന്തോഷകരമായ ഒരു കാര്യമാണ്.
നാമഹേതുകന്റെ ചിത്രം സുഗന്ധവ്യഞ്ജനങ്ങളാൽ നിർമ്മിച്ച് സമർപ്പിച്ച് കുടുംബ കൂട്ടായ്മ യൂണിറ്റ്. മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മർത്താമറിയം അർക്കദിയാക്കോൻ തീർത്ഥാടന ഇടവകയിലെ ഇരുപത്തിയേഴാം വാർഡിലെ ഒന്നാം കുടുംബ കൂട്ടായ്മ യൂണിറ്റാണ് പുണ്യവഴികൾ തേടി പുതിയ മാതൃക സ്വീകരിച്ചത്. ദേവദാസൻ മാർ മാത്യു കാവുക്കാട്ടാണ് യൂണിറ്റിന്റെ നാമഹേതുകൻ.
ആർച്ച് ബിഷപ്പ് മാർ മാത്യു കാവുകാട്ടിന്റെ അനുസ്മരണ വാർഷികത്തോടനുബന്ധിച്ചാണ് ആർച്ച് ബിഷപ്പിന്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന ചങ്ങനാശ്ശേരി മെത്രാപ്പൊലിത്തൻ പള്ളിയോട് ചേർന്നുള്ള കബറിട പള്ളിയിൽ കുടുംബ കൂട്ടായ്മ അംഗങ്ങൾ എത്തിയത്. പ്രത്യേക സുഗന്ധവ്യഞ്ജനങ്ങളാൽ നിർമ്മിച്ച ചിത്രം കബറിടത്തിങ്കൽ സമർപ്പിച്ചു. തുടർന്ന് ആർച്ച് ബിഷപ്പ് മാർ മാത്യു കാവുകാട്ട് വൈദികനായിരിക്കെ പരിശുദ്ധ കുർബാനയർപ്പിച്ചിരുന്ന പള്ളിയിൽ അസിസ്റ്റന്റ് വികാരി ഫാദർ തോമസ് താന്നിമലയുടെ കാർമ്മികത്വത്തിൽ പരിശുദ്ധ കുർബാനയർപ്പണം നടത്തി. മാർ മാത്യു കാവുകാട്ട് മ്യൂസിയത്തിലേക്ക് ചിത്രം കൈമാറി. കുറവിലങ്ങാട് ഇടവക പള്ളിയിൽ നിന്ന് ആരംഭിച്ച തീർത്ഥാടനം Arch Priest Reverend Doctor Thomas Menachery flag off ചെയ്തു. അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ പോൾ കുന്നുംപുറത്ത്, ഫാദർ തോമസ് താന്നിമലയിൽ, ഫാദർ ജോസഫ് ചൂരയ്ക്കൽ എന്നിവരുടെ കാർമ്മികത്വത്തിൽ പ്രത്യേക പ്രാർത്ഥനകളോടെയാണ് ചങ്ങനാശ്ശേരി കത്തീഡ്രലിലേക്കുള്ള തീർത്ഥാടനം ആരംഭിച്ചത്.
കുറവിലങ്ങാട് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മർത്തമറിയം ആർച്ച് ഡീക്കൻ തീർത്ഥാടന ദേവാലയത്തിലെ ഇരുപത്തിയേഴാം വാർഡ് ഒന്നാം യൂണിറ്റിലെ അംഗങ്ങളാണ് ഇവിടെ ഇന്ന് ആ, ദേവദാസൻ മാർ കാവുകാട്ട് പിതാവിൻ്റെ കബറിടത്തിലെത്തി പ്രാർത്ഥിക്കുവാനായിട്ട് ഈ ദേവാലയ ആ, അങ്കണത്തിൽ ഒത്തുകൂടിയിരിക്കുന്നത്. കുറവിലങ്ങാട് ദേവാലയത്തിൽ എൺപത്തിയൊന്ന് യൂണിറ്റുകളാണ്, ആ, കുടുംബ കൂട്ടായ്മ യൂണിറ്റുകളാണ് പ്രവർത്തിക്കുന്നത്. വളരെ സജീവമായിട്ട് അവർ മുൻപോട്ട് പോവുകയാണ്. ഓരോ മാസവും പ്രത്യേകമായിട്ട് ആ, പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കാനും കുടുംബ കൂട്ടായ്മ യൂണിറ്റുകളെ ശക്തമാക്കാനും പ്രത്യേകമായിട്ട് യൂണിറ്റ് വാർഡ് പ്രതിനിധികളുടെ പ്ര- ആ, പ്രത്യേകമായിട്ടുള്ള മേൽനോട്ടത്തിൽ അവർ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മാസം ഇരുപത്തിയേഴാം വാർഡിൻ്റെ ഒന്നാം യൂണിറ്റിൻ്റെ മധ്യസ്ഥനായിട്ടുള്ള ദേവദാസൻ കാവുകാട്ട് പിതാവിൻ്റെ കബറിടം സന്ദർശിക്കുവാനാണ് ഇവിടെ ഈ യൂണിറ്റ് അംഗങ്ങൾ എത്തിയിരിക്കുന്നത്. ഇതൊരു ഉറവിടത്തിലേക്കുള്ള തിരിച്ചുനോട്ടമാ തിരിഞ്ഞുനോട്ടമാണ്. ആ, തങ്ങളുടെ ആ ഒരു മധ്യസ്ഥനെ കണ്ടെത്താൻ, ആ, കണ്ടുമുട്ടാനും പ്രാർത്ഥിക്കാനും തങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിക്കാനും ഒക്കെ ആയിട്ടാണ് ഇവിടെ അവർ ഒത്തുകൂടിയിരിക്കുന്നത്. പ്രത്യേകമായിട്ട് ആ, കുടുംബ കൂട്ടായ്മ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ഈ ദേവാലയത്തിൻ്റെ ഒത്തുകൂടുമ്പോൾ പ്രത്യേകിച്ച് കാവുകാട്ട് പിതാവിൻ്റെ കബറിടത്തിലെത്തി പ്രാർത്ഥിക്കുന്ന ഈ നിമിഷം വളരെ ധന്യ ധന്യമായിട്ടുള്ള നിമിഷങ്ങളാണ്. ദേവദാസിൻ്റെ ദേവദാസൻ മാർ കാവുകാട്ട് പിതാവിൻ്റെ മധ്യസ്ഥതയായിട്ട് പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ തങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിക്കാനും കൂടുതൽ ആത്മീയ ചൈ- ചൈതന്യത്തിലേക്ക് എത്തുവാനുമുള്ള അവസരമായിട്ട് ഈ ഒരു സന്ദർശനത്തെ ക- ആ, ഞങ്ങൾ കാണുന്നു. പ്രത്യേകമായിട്ട് ഇവിടെ വലിയ നല്ലൊരു സ്വീകരണം ആ, ഇവിടുത്തെ നേതൃ നേതൃത്വം ഞങ്ങൾക്ക് നൽകി. പ്രത്യേകമായിട്ട് അവരെ നന്ദിയോടുകൂടി ഓർക്കുന്നു. ആ, പ്രത്യേകിച്ച് കുറവിലങ്ങാട് ഇടവകയിലെ കുടുംബ കൂട്ടായ്മ നേതൃത്വം ആ, വഹിക്കുന്ന എല്ലാ ലീഡേഴ്സിനെയും നന്ദിയോടുകൂടി ഓർക്കുന്നു. ആ, വലിയ ഒരു ഭാഗ്യത്തിൻ്റെ നിമിഷമായിട്ട് ഈ ഒരു അവസരത്തെ കാണുകയും ചെയ്യുകയാണ്.
പള്ളിയോഗം സെക്രട്ടറി ബെന്നി കോച്ചേരി, കുടുംബ കൂട്ടായ്മ general leader Bobichan Nidhiri, zone leader Sunny Vettikattu, unit president Paulson Chelakkappillil, secretary Sumiroy Olikkattil തുടങ്ങിയവർ പ്രസംഗിച്ചു. മാർ മാത്യു കാവുകാട്ട് നാമകരണ നടപടികളുടെ വൈസ് പോസ്റ്റുലേറ്റർ ഫാദർ ജോൺ പ്ലാത്താനം ചിത്രം ഏറ്റുവാങ്ങി. ചുക്ക്, മഞ്ഞൾ, ഏലക്ക, ഗ്രാമ്പു, കുരുമുളക്, കറുവപ്പട്ട, ജാതിപത്രി, മല്ലി, കരിഞ്ജീരകം, തക്കോലം എന്നിങ്ങനെ പത്തിനം സുഗന്ധവ്യഞ്ജനങ്ങൾ ഉപയോഗിച്ചാണ് ചിത്രം ഒരുക്കിയത്. ഒരു മാസത്തോളം നീണ്ട പരിശ്രമത്തിലാണ് ചിത്രം ഒരുക്കിയതെന്ന് യൂണിറ്റ് ഭാരവാഹികളായ പോൾസൺ ചേലക്കാപ്പള്ളിയും സുമീറോയും പറഞ്ഞു. ചിത്രകലയിൽ ശ്രദ്ധേയനായ സണ്ണി ഇടത്തിനാലാണ് ചിത്രം ക്രമീകരിക്കാൻ മാർഗനിർദ്ദേശങ്ങൾ നൽകിയത്. Church desk, Shekinah news.
Kuravilangad പള്ളിയിലെ ഇരുപത്തെട്ട് വാർഡുകളിൽ നിന്നുള്ള എൺപത്തി ഒന്ന് യൂണിറ്റുകളിലെ ഒരു യൂണിറ്റിൻ്റെ പേരാണ് പുണ്യശ്ലോകനായ മാർ മാത്യു കാവുകാട്ട് മെത്രാപ്പോലിത്തയുടേത്. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ആ കൂട്ടായ്മക്കാർ ഒന്നു ചേർന്ന് പിതാവിൻ്റെ ഒരു ഛായാചിത്രം സുഗന്ധ വ്യഞ്ജനങ്ങൾ കൊണ്ടുണ്ടാക്കി അദ്ദേഹം കബറടങ്ങിയിരിക്കുന്ന ചങ്ങനാശ്ശേരി കത്തീഡ്രൽ പള്ളിയിൽ അദ്ദേഹത്തിൻ്റെ കല്ലറങ്കിൽ വന്ന് സമർപ്പിക്കുകയും അതിനുശേഷം അവിടെ ദീപബലി അർപ്പിക്കുകയും അദ്ദേഹത്തിൻ്റെ മ്യൂസിയത്തിൽ വന്ന് അദ്ദേഹത്തിൻ്റെ ചരിത്രപ്രധാനമായ പല സുവിശേഷ യാത്രകളുടെയും സഭാ പുനരൈക്യത്തിൻ്റെയൊക്കെ ഒരു വലിയൊരു സാക്ഷ്യങ്ങൾ കാണുകയൊക്കെ ചെയ്ത ആ ഇടവ അംഗങ്ങൾ എല്ലാവരും വലിയ സന്തോഷത്തോടും വലിയ ഉത്സാഹത്തോടും കൂടിയാണ് തങ്ങളുടെ ജന്മനാട്ടിലേക്ക് കുറവിലങ്ങാട്ടേക്ക് തിരിച്ചു പോയത്. അതോടൊപ്പം തന്നെ ഇതേപോലെ അനേകം ചരിത്ര സംഭവങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന അനേകം പാരമ്പര്യങ്ങളുടെ സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി സഹിച്ചുകൊണ്ട് കടന്നുപോയ അനേകം പിതാക്കന്മാരുടെ ചരിത്രങ്ങൾ മനസ്സിലാക്കുവാൻ ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് സാധ്യമാകുന്നൊരു ഒരു വലിയ മാതൃകയാണ് കുറവിലങ്ങാട് പള്ളിയിലെ ഈ കൂട്ടായ്മയിലെ വിശ്വാസികൾ കാണിച്ചത്. shekinah news ഇന് വേണ്ടി സജി ആന്റണി, കോട്ടയം.